അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പിന്നെ എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് idukki ജില്ലയിലെ മുരിക്കാശ്ശേരി എന്നുള്ള ഒരു ഭാഗത്താണ്. ഒരേക്കറ ഇരുപത് സെന്റ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മുരിക്കാശ്ശേരി എന്നുള്ള ഭാഗമാണ്, idukki ജില്ലയാണ്. പിന്നെ ഒരേക്കറ ഇരുപത് സെന്റ് പതിനാല് ലക്ഷം ഉറുപ്പ്യാണ് പറയണത് ഉടമ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ് ചെറുതായിട്ട്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ പട്ടയ ഭൂമിയാണ്. അപ്പോൾ അതിലുള്ളത് ജാതി, കൊക്കോ, കുരുമുളക്, പിന്നെ നമുക്ക് ഏലക്ക കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ റബ്ബറുണ്ട്. അങ്ങനെ ചെറിയതായിട്ടൊരു തോട്ടമാണ്. ഒരേക്കറ ഇരുപത് സെന്റാണ്. പിന്നെ ചെറിയൊരു വീടുമുണ്ട് അതിൽ, താമസം താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടുമുണ്ട്. പിന്നെ വഴി എന്ന് പറയുന്നത് ഒരു പത്ത് അഞ്ഞൂറ് മീറ്റർ മറ്റേ ഒരു ജീപ്പ് പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ. പിന്നെ കറണ്ടിൻ്റെ സൗകര്യം എല്ലാം ഉണ്ട്. വരുമാനമുള്ള ഒരു തോട്ടമാണ്. ഒരേക്കറ ഇരുപത് സെന്റാണ്. കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഒരു ചെറിയ ബഡ്ജറ്റേ വരണുള്ളൂ. ഒരേക്കറ ഇരുപത് സെന്റാണ്, പതിനാല് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്, ചോദിക്കുന്നത് ഓണറ്. റിസോർട്ട്, ഹോം സ്റ്റേ കാര്യങ്ങൾക്കൊക്കെ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, അതിനെല്ലാം പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ, ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പറഞ്ഞത് മുരിക്കശ്ശേരിയാണ്, idukki ജില്ലയിലാണ് കേട്ടോ. idukki ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ് ഉള്ളൂ. അതായത് ഏക്കറയ്ക്ക് പതിനാല് ലക്ഷം ഉറുപ്പ്യ വരുന്നുള്ളൂ. അല്ല, ടോട്ടൽ ടോട്ടൽ ഒരേക്കറ പതിനാല് ഇരുപത് സെൻറ്റ്, ഒരേക്കറ ഇരുപത് സെൻറ്റിനാണ് പറയണത് പതിനാല് ലക്ഷം ഉറുപ്പ്യ. അത് റിസ നെഗോഷ്യബിളാണ് ചെറുതായിട്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ.